ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മ മിഥുനെയും അതുപോലെ തന്നെ വേണിയും ആദർശൂടെ ദേണ്ട മിഥുനെ കാണാനായിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഹായ് ഹായ് മിഥുൻ എന്ന് പറഞ്ഞു കേട്ടോ. അയ്യ, ഇത് സർപ്രൈസായി പോയല്ലോ എന്ന് പറഞ്ഞു. അല്ല, നിങ്ങൾ രണ്ടുപേരും എന്താ അവിടെ നിൽക്കുന്നത്, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് വേണിയെയും ആദർശിനെയും വിളിച്ച് അടുത്തേക്ക് ഇങ്ങനെ സ്റ്റെയറിലൊക്കെ കൊടുത്തിരുത്താണ് കേട്ടോ. അതെ മിഥുൻ ഡോക്ടറെ, വെറുതെ വന്നാലോ കേട്ടോ. ആദർശേട്ടനെ ഈയിടെയായിട്ട് ഇത്തിരി ദേഷ്യം കൂടുതലാട്ടോ. ഈ ഭാര്യയും ഭർത്താവും സൗന്ദര്യപ്രയോ അല്ലെങ്കിൽ സൗന്ദര്യപ്പിണക്കം പരിഹരിക്കുന്നതിനെ ഇത് കൗൺസിലിംഗ് സെൻ്റർ ഒന്നും അല്ല കേട്ടോ എന്ന് പറഞ്ഞു. അതെ, എനിക്ക് ബി പി കൂടുതലുണ്ടോ എന്ന് വേണിക്ക് സംശയം, അതിന് വേണ്ടിയിട്ടാ. എന്നാ പിന്നെ ചെക്ക് ചെയ്ത് കളയാം എന്ന് വിചാരിച്ചാ ഇങ്ങോട്ട് പോകുന്നത്. വേണിയുടെ സംശയം മാറിക്കിട്ടുമല്ലോ. സംശയമല്ല കേട്ടോ ആദർശേട്ടനെ, ബി പി കൂടുതൽ തന്നെയാ, ഒരു സംശയമില്ല. ബി പി എന്ന് പറഞ്ഞാൽ ഭാര്യയെ പേടിയല്ല കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം ചെക്ക് ചെയ്യുമ്പോൾ അന്നറിയാലോ, ശരി നമുക്ക് ബി പി ഒന്ന് ചെക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് മിഥുൻ വേഗം തന്നെ ബി പി ചെക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ആദർശിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ബി പി നോക്കി, ഏ ബി പി നോർമലാണല്ലോ എന്ന് പറഞ്ഞു. ഇപ്പം എങ്ങനെയുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ എന്ന് ആദർശ് പറഞ്ഞു. അപ്പോൾ ഇവർ രണ്ടുപേരുടെ നന്നായിട്ട് കണക്ക് കൂട്ടി പ്ലാൻ ചെയ്ത് തന്നെയാണ് കേട്ടോ ചെന്നിരിക്കുന്നത്. എന്തോ ദുരുദ്ദേശമുണ്ട് രണ്ടിനും. അപ്പോൾ ചെന്നു നേരെ അവൻ ബി പി കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതെ, നിങ്ങൾ കണ്ട ഗുളികയൊക്കെ കഴിച്ച് എന്നോട് ദേഷ്യപ്പെടുന്നത് നിങ്ങൾക്ക് ബി പി ഉള്ളതുകൊണ്ടാണെന്നാ ഞാൻ കരുതിയത്. അതെ, അപ്പം അതല്ലായിരുന്നു അല്ലേ? നീയും അങ്ങനെയല്ലേ? ബി പിക്ക് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ മിഥുൻ? അതെ അതെ അതെ, ബി പി തീരെ ഇല്ലെന്ന് പറയാൻ പറ്റില്ല, ചെറിയ വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവും. അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിപ്പം നിങ്ങൾ രണ്ടുപേരോട് ചേർന്ന് എന്നെ കളിയാക്കാനുള്ള പരിപാടിയായിരുന്നു അല്ലേ? ആ, അല്ലെങ്കിലും അങ്ങനെയാ ആണുങ്ങളൊക്കെ, അവരെപ്പോഴും ഒറ്റക്കെട്ടാ. ഓ, നമ്മളെപ്പോഴും ഔട്ടാണല്ലോ. ഓ, എന്ത് ചെയ്യാനാ. അപ്പം അങ്ങ് സുഖിച്ചു എന്ന് വേണിക്ക് മനസ്സിലായിട്ടോ. അതൊക്കെ ചെയ് ചെക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇവർ രണ്ടുപേരുടെ ഇതേണ്ട പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അവ ആദർശിനെയും കൂട്ടിക്കൊണ്ട് വന്നിട്ട്, ആദർശേട്ടാ ദാ ഇവിടെ ഇരിക്കട്ടോ, ദേ ഞാൻ വരുന്നു കേട്ടോ. വേണി നീ എങ്ങോട്ട് പോവാ എന്ന് ചോദിച്ചോ. ഹൈ, ഇത് മറന്നോ? നമ്മൾ തിരിച്ച് ചെല്ലുമ്പോഴേക്കും മുത്തശ്ശിക്ക് ഇൻസുലിൻ വാങ്ങിച്ചോണ്ട് ചെല്ലാന്ന് പറഞ്ഞില്ലേ? ഞാൻ ഇൻസുലിൻ വാങ്ങിച്ചോണ്ട് വരട്ടെ കേട്ടോ. അപ്പോൾ അതേണ്ട ഒരു നേഴ്സ് പുറത്തൊക്കെ ഇറങ്ങി വന്നിട്ട് അവർ ഫോൺ വിളിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും സാലറി അഡ്വാൻസ് വാങ്ങിക്കാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യവും സാലറി വാങ്ങിച്ചില്ലേ? ഇന്നേ വരെ ഒരു മാസത്തെ ശമ്പളം തികച്ചു വാങ്ങാൻ നിങ്ങൾ സമ്മതിച്ചിട്ടുണ്ടോ എന്നോട് എന്നൊക്കെ ചോദിച്ച് ഒരു നേഴ്സ് ഇങ്ങനെ ഫോൺ വിളിച്ച് സംസാരിക്കണം. അപ്പോൾ അത് വേണിയുടെ ശ്രദ്ധയിലേക്ക് പെട്ടു കേട്ടോ. അപ്പോൾ വേണി കുറച്ച് നേരം ഇവരെ ഒന്ന് നോക്കി, ഇവരെയും കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്നറിയാനാണ് ആ നോട്ടം. അവസാനം വേണി തീരുമാനിച്ചു ചെറിയൊരു പണി കൊടുക്കാൻ തന്നെ. അപ്പോൾ ഈ നേഴ്സ് ചേച്ചീനെ വിളിച്ചു. എന്നാലും മിഥുൻ ഡോക്ടർക്കെതിരെ സ്പൈ വർക്ക് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അത് എത്തിക്സിന് നിരക്കാത്തതല്ലേ? അതെ എൻ്റെ ചേച്ചി, ഞാൻ നിങ്ങളോട് പറഞ്ഞതേ ആണോ? നിങ്ങൾക്ക് ഇത്തിരി പൈസ കിട്ടുന്ന പരിപാടി എന്ന് പറയുമ്പോൾ ചേച്ചി എത്തിക്സും തേങ്ങയൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് ഈ പരിപാടി ഇവിടെ നിർത്താട്ടോ, കാശിന് ആവശ്യമുള്ള വേറെ ആൾക്കാരുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വേണി അങ്ങ് പോയി. ഇതാ ഇപ്പോഴത്തെ പിള്ളേരുടെ കുഴപ്പം, തമാശ പറഞ്ഞ പോലും പറ്റില്ല. അപ്പോൾ വേണി അങ്ങ് പോകാൻ തുടങ്ങിയപ്പോൾ വേണിയെ വേഗം പിടിച്ചിട്ട്, ഇപ്പോഴത്തെ പിള്ളേരുടെ കുഴപ്പം ഇതാ, ചേച്ചി എന്താ ചെയ്യേണ്ടതെന്ന് മോളങ്ങ് പറഞ്ഞാൽ മതി, ചേച്ചി അതുപോലെ തന്നെ ചെയ്യാം. അതേ എൻ്റെ ചേച്ചി, ചേച്ചിയെ വലിയ ആനക്കാര്യം ഒന്നും ചെയ്യണ്ട, സിമ്പിളായിട്ടൊരു കാര്യം ചെയ്താൽ മതി. നമ്മുടെ ഡോക്ടർ മിഥുനെ കാണാൻ ഏതെങ്കിലും പെണ്ണുങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ എനിക്ക് എടുത്തൊന്ന് അയച്ചു തന്നാൽ മാത്രം മതി. മോളെ ചേച്ചി ഒരു കാര്യം പറയട്ടെ, സംഭവം ഫോട്ടോ അടച്ച് അയച്ചു തന്നാൽ കാശ് തരും. ഈ മിഥുൻ ഡോക്ടർ ആള് നല്ലൊരു സ്വഭാവമാട്ടോ. എൻ്റെ പൊന്നു ചേച്ചിയെ, ചേച്ചിയോട് ഞാൻ ചോദിച്ചത് ഡോക്ടർ സർട്ടിഫിക്കറ്റ് അല്ല. ദേ ചേച്ചിയോട് പറഞ്ഞ പണി ചെയ്താലേ ചേച്ചിക്ക് കാശ് കിട്ടും, അത്ര മാത്രം കരുതിയാൽ മതി. അതിനെ പറ്റില്ലെങ്കിൽ പറയാട്ടോ, ഞാൻ വേറെ ആളെ നോക്കാം. അല്ല മോളെ, നമ്മുടെ മിഥുൻ ഡോക്ടറെ കാണാൻ ദിവസം ഒരുപാട് സ്ത്രീകളായ ഡോക്ടർ അല്ല രോഗികൾ വരുമല്ലോ, അപ്പം എല്ലാവരുടെയും ഫോട്ടോ എടുത്ത് അയക്കണോ എന്ന് ചോദിച്ചു. എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങൾ അങ്ങനെ എല്ലാവരുടെയും ഫോട്ടോ ഒന്നും വേണ്ട, പിന്നെ ഞാൻ ആരുടെ ഫോട്ടോയെ എടുക്കണ്ടേ എന്ന് ചോദിച്ചു. അപ്പം ദേ ഈ മിഥുൻ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് രോഗികളല്ലാത്ത ചെറുപ്പക്കാരികളായ പെൺകുട്ടികൾ വരാറില്ലേ, ആ അവരുടെ അവരുടെ ഫോട്ടോയാണ് കേട്ടോ ചേച്ചി എനിക്ക് അയച്ചു തരേണ്ടത്. ഓ ഇപ്പം മനസ്സിലായിട്ടോ. അപ്പം വേഗം തന്നെ വേണി ഒരു ഫോട്ടോ എടുത്തു, നമ്മുടെ ജെസ്സിയുടെ ഫോട്ടോ കേട്ടോ അത്. അപ്പോൾ ഇത് കാണിച്ചു കൊടുക്കുകയാണ്. ദാ ഇത് കണ്ടോ, ഈ കുട്ടി ഈ കുട്ടി എപ്പോഴെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഈ പെൺകുട്ടിയെ മുമ്പ് എപ്പോഴെങ്കിലും ഹോസ്പിറ്റലിൽ കണ്ടിട്ടുണ്ടോ? ഏയ്, ഈ കൊച്ചിനെ ഇവിടെ വെച്ച് കണ്ടതാച്ചാ ഓർമ്മയില്ലല്ലോ മോളെ. ചേച്ചി ശ്രദ്ധിച്ചു നോക്കിയേ, ഒന്നുകൂടെ ഓർത്ത് നോക്കിയേ എന്ന് പറഞ്ഞു. ഏയ് ഇല്ല, കണ്ടിട്ടില്ല, ഇവിടെ വെച്ച് ഞാൻ കണ്ടിട്ടേ ഇല്ല, അത് ഉറപ്പാ എന്ന് പറഞ്ഞു. എങ്കിലേ അതെ, ഈ പെൺകുട്ടി എപ്പോഴെങ്കിലും ഇനി ഇവിടെ മിഥുൻ ഡോക്ടറെ കാണാൻ വേണ്ടി വരികയാണെങ്കിൽ അത് എപ്പോഴാണെങ്കിലും ചേച്ചി എന്നെ വിളിച്ച് വിവരം അറിയിക്കണം. അത് ഞാൻ തീർച്ചയായിട്ടും മോളെ വിളിച്ചറിയിക്കാം. അല്ല, ഈ പെണ്ണും ഡോക്ടറുമായിട്ട് എന്താ ബന്ധം മോളെ എന്ന് ചോദിച്ചു. അതൊന്നും ഇപ്പം തൽക്കാലം ചേച്ചി അറിയണ്ട കേട്ടോ. ചേച്ചി ഏൽപ്പിച്ച ജോലി എന്താണോ അത് മാത്രം ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനാ അറിയുന്നത് അല്ല മോളെ. ആ ശരി ശരി, അപ്പോൾ പറഞ്ഞതുപോലെ കേട്ടോ, കാര്യങ്ങളൊക്കെ അതുപോലെ നടക്കുമല്ലോ അല്ലേ? പിന്നെ നടക്കാതെ മോൾക്ക് ആവശ്യമുള്ള എല്ലാ വിവരങ്ങളും സമയാസമയത്ത് മോളുടെ ഈ ഫോണിലേക്ക് ഈ ചേച്ചി അയച്ചുകൊണ്ടേയിരിക്കും. എന്താ അതുപോരെ? പൈസയുടെ കാര്യം മാത്രം മോള് മറക്കാതിരുന്നാൽ മതി. ഓ പൈസയുടെ കാര്യത്തിലേ ചേച്ചിക്ക് ഒരു പേടിയും വേണ്ട കേട്ടോ. ചേച്ചിയുടെ അക്കൗണ്ടിലേക്ക് ഇന്ന് തന്നെ ഞാൻ അഡ്വാൻസ് ഇട്ടേക്കാം. എന്താ അതുപോരെ? അത് മതി. എന്നാ പിന്നെ എല്ലാം പറഞ്ഞതുപോലെ ശരി, എന്നാ ചേച്ചി പൊക്കോ എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിട്ടു.
അപ്പോൾ വേണിയെല്ലാം സെറ്റാക്കി വേണി എന്ന് വിളിച്ചുകൊണ്ട് ആദർശ് അങ്ങോട്ടേക്ക് വരുവാണ്. വേണി, എന്തായി കാര്യങ്ങൾ? ചേട്ടാ, വേണി ഒരു കാര്യം തീരുമാനിച്ചാലേ അതെന്ത് തലകുത്തി മറിഞ്ഞാലും വേണി നടത്തുമെന്ന് ആദർശേട്ടനറിയാലോ. നമ്മളെ സഹായിക്കാൻ പറ്റിയ ആരെങ്കിലും കിട്ടിയോ എന്ന് ചോദിച്ചോ. കാശിന് നല്ല ആവശ്യമുള്ള ഒരു ചേച്ചിയെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ സഹായിക്കാന്ന് അവർ ഉപ എന്താ പറയുക ഉറപ്പ് തന്നിട്ടുണ്ട് കേട്ടോ. വിശ്വസിക്കാലോ അല്ലേ? ഹായ്, ധൈര്യമായിട്ട് വിശ്വസിക്കാന്നേ. ആദർശേട്ടൻ നോക്കിക്കോട്ടോ. ഇതുണ്ടല്ലോ ഈ ഡോക്ടർ മിഥുൻ, ഇവനെ നമ്മൾ വിടില്ല ഉറപ്പ്. അവനെ നമ്മളെ മണിച്ചിത്രത്തായിട്ട് തന്നെ പൂട്ടിയിരിക്കും, എന്നിട്ടേ നമ്മൾ അടങ്ങുള്ളൂ പോരെ. പിന്നെ കാണാം നമ്മുടെ ചാരങ്ങാട്ട് വീട്ടിലാണ് കേട്ടോ. അപ്പം മുത്തശ്ശി മണി മുത്തശ്ശിയും വക്കീലും ഗംഗയും ശങ്കറും ഗൗരിയും അതുപോലെ തന്നെ മഹാദേവനും രാധാമണിയും എല്ലാം അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പണി ഒപ്പിച്ചിട്ട് രണ്ടും കൂടെ ചിരിച്ച് കള്ളച്ചിരിയൊക്കെ ചിരിച്ച് നിൽക്കുക. ഡോ വക്കീലേ, തനിക്ക് എന്തുട്ടാടോ ഇപ്പം പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് താൻ എന്താണോ മിണ്ടാതിരിക്കുന്നത്? താൻ പറഞ്ഞിട്ടല്ലേടോ ഞാൻ എല്ലാവരെയും വിളിച്ചു വരുത്തിയിരിക്കണത്. അത് പിന്നെ മഹാദേവൻ സാറേ, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം കേട്ടോ. പ്രധാനപ്പെട്ട കാര്യമെന്ന് കുറേ നേരമായിട്ട് താനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാതെ എന്താണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് താനൊന്ന് വിളമ്പെൻ്റെ വക്കീലേ. തൃശ്ശൂര് ഒരു ജ്വല്ലറിയിലെ ഫോട്ടോഷൂട്ട് നടത്തുന്ന കാര്യം കേട്ടോ. അവരാ പ്രോഗ്രാം എന്നെ കേട്ടോ ഏൽപ്പിച്ചത്. വക്കീൽ ഫോട്ടോഷൂട്ട് നടത്തുവോ നടത്താതിരിക്കോ എന്തിട്ടാന്ന് വെച്ചാൽ ചെയ്തോ, അതൊന്നും നമ്മളുമായിട്ട് എന്താ ബന്ധം? കുട്ടിശങ്കരൻ പറഞ്ഞത് ശരിയാണല്ലോ. അല്ല, ബന്ധമുണ്ട്, ശങ്കരൻ കുഞ്ഞുമായിട്ട് പ്രത്യേകിച്ച് ബന്ധമുണ്ട് എന്ന് പറഞ്ഞു. അതെ, ആ വിഭാജ്യ ബന്ധമുണ്ട് കേട്ടോ. അപ്പം ഇവരിങ്ങനെ നോക്കാണ്, കുമാരൻ വക്കീൽ ഇങ്ങനെ ചുറ്റി വളയ്ക്കാതെ കാര്യം എന്താന്ന് വെച്ചാൽ പറയുക. അല്ല, ആ ആ ജ്വല്ലറിക്കാർക്ക് പുതിയൊരു മോഡലിനെ വേണം, അതിന് വേണ്ടിയിട്ടാട്ടോ എന്ന് പറഞ്ഞു. ഞാനേ നമ്മുടെ ശങ്കരൻ കുഞ്ഞിനെ ചോദിക്കാണ്ട് ശങ്കരൻ കുഞ്ഞിൻ്റെ ഒരു ഫോട്ടോ അവർക്ക് ഞാൻ അയച്ചു കൊടുത്തു കേട്ടോ. നിങ്ങൾ എന്തായാലും കുളുത്ത് പണിയാ മനുഷ്യൻ കാണിച്ചത് എന്ന് ചോദിച്ചു. നീയൊന്ന് അടങ്ങി നിൽക്കടാ കുട്ടിശങ്കര, വക്കീൽ ബാക്കിയൊന്ന് പറയട്ടെ. എന്നിട്ട് ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് അവർക്ക് ശങ്കരൻ കുഞ്ഞിനെ വല്ലാണ്ട് അങ്ങോട്ടേക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. സത്യം ഞാൻ പറയണത്, അവരുടെ കടയുടെ മോഡലായിട്ട് ശങ്കരൻ കുഞ്ഞ് മതിയെന്നാ ഇപ്പം അവർ പറയണത്. ഐ, മഹാദേവൻ്റെ ചിരി, അത് പൊളിച്ചൂലോ, അടിപൊളി. പിന്നെ മോഡലല്ലേ ഈ ഞാൻ എന്ന് പറഞ്ഞു ശങ്കറാകെ. ശങ്കു, മോഡലിങ് നിനക്ക് പറ്റൂടാ, നീ എന്തിനാ വെറുതെ മറന്നത്? നല്ല ലുക്കുണ്ട്, നല്ല ഗ്ലാമർ ഗ്ലാമറുള്ള ഇതൊക്കെയല്ലേ നിൻ്റേത്, പിന്നെന്താ നീ ഒന്ന് പോടിയേ എന്ന് പറഞ്ഞു ഗംഗയോട്. അവർക്ക് ശങ്കരനെ മതിയെന്ന് കട്ടായം പറഞ്ഞു. പക്ഷെ വേറൊരു പ്രശ്നമുണ്ട് കേട്ടോ. വേറെ എന്താടോ പ്രശ്നം? കാശില്ലേ? കാശ് എത്രയായാലും നമ്മൾ കൊടുക്കാന്ന് പറയടോ. അതാണ് പ്രശ്നമെങ്കിൽ നമ്മുടെ മോനൊരു മോഡലാവട്ടെ, പിന്നെ അതിനെ അഭിമാനിക്കാലോ. എൻ്റെ പൊന്നോ, എൻ്റെ പൊന്നു മഹാദേവൻ സാറേ, കാശല്ല അവരുടെ പ്രശ്നം എന്ന് പറഞ്ഞു. കാശ് നമ്മൾ ചിലവാക്കണ്ട, കാശൊക്കെ നമുക്ക് ഇങ്ങോട്ട് തരും. പക്ഷേങ്കിലേ മെയിൻ മോഡൽ മാത്രമേ ആയിട്ടുള്ളൂ. ഇനിയിപ്പം മെയിൻ മോഡലിന് പറ്റിയ ഒരു ഫീമെയിൽ മോഡലൂടെ വേണം, അതുവരെ സെറ്റായിട്ടില്ല. ഹോ, ഭാഗ്യമായി. അപ്പം നടക്കില്ല അല്ലേ ഈ പരിപാടി? അപ്പം അല്ല, അഭിനയിക്കാൻ പറ്റിയൊരു കുട്ടീനെ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇല്ലെന്നേ, അതാട്ടോ ഒരു പ്രശ്നം. അതിനാ ഇപ്പം ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അയ്യോ, അതിനിപ്പം എന്താ ചെയ്യുക? വേറൊന്നും ചെയ്യാനില്ല കേട്ടോ. തൽക്കാലം ഈ ലോക എന്താണെങ്കിലും ഇതോർത്ത് തല പോയിക്കാൻ നിൽക്കണ്ട. വക്കീലെ ആരെങ്കിലും കണ്ടെത്തി അവരെ ആർട്ട് ഫിലിം ചെയ്തോളും, പോരെ? അപ്പോൾ ഗംഗ, എൻ്റെ ശങ്കു, ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ അത് തൃശ്ശൂരിലെ ഒരാടിന് വേണ്ടിയിട്ട് വക്കീലങ്ങളെ ഒരു കാര്യം ചെയ്യാം. എൻ്റെ പരിചയത്തിലെ മോഡലിംഗ് ചെയ്യാനുള്ള ഇഷ്ടം പോലെ പെൺകുട്ടികളുണ്ട്. അവരിൽ നമുക്ക് ആരെങ്കിലും ഒന്ന് കണക്ട് ചെയ്താലോ എന്ന് ചോദിച്ചു. ആ, അത് പറ്റും. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യുക, കുഞ്ഞൊരു കാര്യം ചെയ്യുക, അവരുടെ ഫോട്ടോസൊക്കെ എൻ്റെ ഫോണിലേക്കൊന്ന് അയക്കുക ഗംഗ കുഞ്ഞെ. ഞാനേ ആ ജുവലറിക്കാർക്കൊന്ന് അയച്ചു കൊടുക്കട്ടെ, അവർക്ക് ഇഷ്ടപ്പെടുമോയെന്നറിയണമല്ലോ. എന്തുട്ടിനാ ഇനി വേറൊരു മോഡല് എന്ന് ചോദിച്ചു. ഇതേ ഇത്രയും വലിയൊരു മോഡല് നമ്മുടെ മുന്നിൽ തന്നെ നിൽക്കുകയല്ലേ എന്ന് ചോദിച്ചു മഹാദേവൻ. ഏ, അതാരാ മഹാദേവൻ സാറേ? നമ്മുടെ ഗംഗ മോള് അല്ലാണ്ട് പിന്നെ ആരാ എന്ന് ചോദിച്ചു. അപ്പോൾ വഴിയൊക്കെ ഇവർക്ക് മനസ്സിലായിട്ടോ. ആ, കൊള്ളാം. അയ്യോ, മോഡലിങ് അതെനിക്കിഷ്ടമില്ല, അതൊന്നും സെറ്റാവില്ല എന്ന് പറഞ്ഞു ഗംഗ. അതെ, അത് ശരിയാവില്ല എന്ന് പറഞ്ഞപ്പോൾ മോള് തന്നെ മതി എന്ന് പറഞ്ഞു രാധാമണി. അത് നമ്മുടെ മുന്നിൽ വരുന്ന അവസരങ്ങൾ നഷ്ടപ്പെടാൻ പാടില്ല എന്ന് മോള് തന്നെയല്ലേ ഇപ്പം ശങ്കര കുഞ്ഞിനോട് പറഞ്ഞു കൊടുത്തത്? എന്നിട്ടാണോ മോൾ ഇങ്ങനെ പറയണത്? ഹാ ഹാ, ഇന്നൊരു അവസരം വന്നിട്ട് ഗംഗമോളെ നഷ്ടപ്പെടുത്തുന്നത് ശരിയാണോ മോളെ? കാര്യം ഇടയ്ക്ക് മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയുമെങ്കിലും ഇപ്പം ഇതേ നമ്മുടെ കുഴിത്തുരുമ്പ് വക്കീൽ പറഞ്ഞത് കറക്റ്റ് പോയിന്റ് ആട്ടോ എന്ന് പറഞ്ഞു. അല്ല അല്ല, എന്നാലും അത് ശരിയാവോ ദേവമാമ? ഓ, ഒരെന്നാലും ഇല്ല. ഈ പരസ്യത്തിൽ ശങ്കറിനൊപ്പം രാധമ്മായിയുടെ ഗംഗമോള് തന്നെ അഭിനയിക്കും, ഒരു മാറ്റവും ഇല്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ശങ്കു ഇങ്ങനെ ഒന്ന് നോക്കി. ശങ്കു ഇങ്ങനെ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കുറേ നേരമായിട്ട്. ഇടോ വക്കീലേ, നമ്മുടെ കൊട്ടുശങ്കരൻ്റെയും ഗംഗമോളെയും വെച്ചിട്ട് അവരുടെ ആ പരസ്യം പിടിക്കാനായിട്ട് കടക്കാർക്ക് സമ്മതമാണോന്ന് താനൊന്ന് വിളിച്ച് ചോദിക്കാം. ചോദിക്കാട്ടോ, ഇപ്പം തന്നെ ഞാൻ ചോദിച്ചേക്കാം എന്ന് പറഞ്ഞു. പക്ഷെ വക്കീല് അങ്ങോട്ടേക്ക് വിളിച്ച് ചോദിക്കാട്ടോ. അതെ, അവർക്ക് സമ്മതാന്നാട്ടോ പറഞ്ഞത് എന്ന് പറഞ്ഞു. ഓ, ശങ്കർ വീണ്ടും പെട്ടു.
അപ്പോൾ ഇനി ഒന്നും നോക്കാനില്ല കേട്ടോ, എല്ലാം പറഞ്ഞതുപോലെ തന്നെ എത്രയും വേഗം സിനിമയുടെ ഷൂട്ടിങ് തുടങ്ങണം. മഹാദേവ സാറേ, ഇത് സിനിമയല്ലട്ടോ, പരസ്യചിത്രം. ആ അത് തന്നെ. ഏതായാലും ആദ്യമായിട്ട് എൻ്റെ ശങ്കർ ഒരു പരസ്യത്തിൽ അഭിനയിക്കല്ലേ, അപ്പം അതുകൊണ്ട് ഗംഗമോളുടെ ഒപ്പം എന്ത് സന്തോഷമുള്ള കാര്യമാണ്. ആ അപ്പോൾ ഗംഗ ഇങ്ങനെ നോക്കിയിട്ട്, അതെ എനിക്കൊരു ഫോട്ടോഷൂട്ടും വേണ്ട, ഒരു തേങ്ങയും വേണ്ട കേട്ടോ, ഞാനിതിനൊന്നും നിൽക്കില്ല കേട്ടോ, പറഞ്ഞേക്കാം, നമ്മൾ ശരിയാവില്ല എന്ന് ശങ്കർ പറഞ്ഞു. വാ ഇങ്ങോട്ട് ഗൗരിയെ എന്ന് പറഞ്ഞു. എൻ്റെ ശങ്കു, എന്താടാ ഇത്, നമുക്കിത് ചെയ്യാന്നേ. നീ ഒരു കാര്യം ചെയ്യാം, നിന്റെ പരിചയത്തിൽ കുറേ മോഡലുണ്ടെന്നല്ലേ പറഞ്ഞത്, അവരെ ആരെങ്കിലും വിളിച്ച് നീ ഫോട്ടോഷൂട്ട് ചെയ്യട്ടോ, എന്നെ പ്രതീക്ഷിക്കണ്ട. എടാ ഗംഗ മോളെ വലിയൊരു ആഗ്രഹമല്ലേ മോനെ, നീ ഒന്ന് സമ്മതിച്ചു കൊടു ശങ്കറേ. അമ്മ എനിക്ക് അഭിനയമൊന്നും താല്പര്യമില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ശങ്കര, നീ കൂടെ കൂടെ അഭിനയിക്കുന്നുണ്ടെങ്കിലേ ഞാൻ ഈ പരസ്യത്തിൽ അഭിനയിക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ ഞാനില്ല കേട്ടോ, അല്ലാതെ വേറെ ആരുടെയും കൂടെയൊന്നും ഞാൻ അഭിനയിക്കില്ല എന്ന് ഗംഗ കട്ടായം പറഞ്ഞു. അടി, നീ വേറെ ആരുടെയും കൂടെ അഭിനയിക്കാത്തത്? ആരുടെ കൂടെയായാലും നിനക്ക് അഭിനയിച്ചാ പോരെ, പരസ്യം നന്നായി പോരെ, പിന്നിപ്പോൾ എന്താ, നിന്റെ കൂടെ ആണെങ്കിൽ മാത്രമേ ഞാൻ അഭിനയിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ ഞാനൊന്നും ചെയ്യണില്ല, വേറെ ആരാന്ന് വെച്ചാൽ നോക്കിക്കോ. ഷടാ, ഇതിപ്പോ വല്ലാത്ത മെനക്കെടായല്ലോ, ജൂവലറിക്കാരുടെ സമ്മതവും വാങ്ങി വാക്കും കൊടുത്താ ഇപ്പൊ ഞാനിപ്പോ എന്താ ചെയ്യുക? അപ്പോൾ ഗംഗയും അതുപോലെ തന്നെ ഗൗരി ഒന്ന് നോക്കി ചിരിച്ചു സെറ്റാക്കാൻ. അപ്പോൾ ഗൗരി വേഗം ശങ്കർ അഭിനയിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞെട്ടി വീണ്ടും നമ്മുടെ രാധാമണിയും മഹാദേവനും. എൻ്റെ ഗൗരി, നീ എന്തറിഞ്ഞിട്ടാ ഈ പറയണത്? ദേ ഞാനിതൊന്ന് അഭിനയിച്ച പ്രശ്നം കേട്ടോ. ഈ അവസരം ശങ്കർ അന്വേഷിച്ചു പോയതൊന്നും അല്ലല്ലോ, ഇത് ഇങ്ങോട്ട് തേടി വന്നതല്ലേ ശങ്കു. അതുകൊണ്ട് ഇങ്ങോട്ട് തേടി വന്നതിനെ നമ്മൾ എന്തിനാ തള്ളിക്കളയുന്നത്? അതുകൊണ്ട് തള്ളിക്കളയണ്ട. അപ്പം മണിമുത്തശ്ശി മണികിലിക്ക് ഒരു സമ്മതമൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി. ആ അപ്പോൾ ശങ്കർ ഇങ്ങനെ നോക്കി നിന്നിട്ട്, അതെ ഗംഗമോളും കൂടെ അഭിനയിക്കുന്നുണ്ടല്ലോ, പിന്നെ നിനക്കെന്താ? അതെ ശങ്കർ ഈ ആട് ചെയ്യുന്നുണ്ടെങ്കിൽ ഗംഗയ്ക്കും അത് സങ്കടാവൂട്ടോ, അവൾ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ, അവളെ വെറുതെ വിഷമിപ്പിക്കണ്ട. ശങ്കു, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സമ്മതിച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ വേണ്ട. ശങ്കർ പ്ലീസ് നീ ഒന്ന് സമ്മതിക്കേ എന്ന് പറഞ്ഞു. എനിക്ക് വേണ്ടിയെങ്കിലും സമ്മതിക്ക്. എൻ്റെ പൊന്ന് ഗൗരി, നിനക്കറിയാലോ എനിക്ക് അഭിനയിച്ച് പരിചയമൊന്നുമില്ല, ഞാൻ ചെയ്താൽ ശരിയാവൂല. ദേ സ്റ്റേജ് ഫിയർ ആണ് ശങ്കറിൻ്റെ പ്രശ്നമെങ്കിൽ ഒരു റിഹേഴ്സൽ എന്ന നിലയിൽ നമുക്ക് ഈ വീട്ടിൽ വെച്ച് നമുക്കൊരു ഫോട്ടോ ഷൂട്ട് ചെയ്ത് നോക്കാം, അതിന് ശേഷം സ്റ്റുഡിയോ ഫ്ലോറിലേക്ക് പോയച്ചാൽ മതി. എന്തു പറയുന്നു? ആ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഞാൻ നോക്കാം, ഞാൻ ഫോട്ടോഷൂട്ടിന് റെഡിയാ എന്ന് പറഞ്ഞു. ഹോ, രക്ഷപ്പെട്ടു. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടോ. ആ എന്നാ പിന്നെ അങ്ങനെ തന്നെ കേട്ടോ, റെഡിയാണല്ലോ അല്ലേ? ആ എന്നാലും ഗൗരി പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ റെഡിയാട്ടോ എന്ന് പറഞ്ഞു. പിന്നെ ഫോട്ടോഷൂട്ട് ഈ വീട്ടിൽ വെച്ച് തന്നെ നടത്തണം കേട്ടോ, അങ്ങനെയാണെങ്കിൽ മാത്രം ഓക്കെ. അതൊക്കെ ഞാൻ അവരെ സമ്മതിപ്പിച്ചു എന്ന് ചോദിച്ചാൽ മതിന്നേ. അതെ, എന്താണെങ്കിലും ശങ്കർ കുഞ്ഞിൻ്റെയും ഗംഗമ്മോടെയും ഷൂട്ട് ഈ ചാരങ്ങാട്ടി വീട്ടിൽ വെച്ച് നമ്മൾ ഫിക്സ് ചെയ്യുന്നു, എന്താ പോരെ? എന്നിട്ട് ഗൗരിയെ ചേർത്ത് പിടിച്ച് ശങ്കു ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇവർ രണ്ടുപേരും നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എങ്കിലും മഹാദേവൻ്റെയും രാധയുടെയും കിളി പോയി നിൽക്കുകയാണ്. അല്ല, ഗംഗയുടെ കൂടെ അഭിനയിക്കുന്നു എന്ന് പറഞ്ഞിട്ടും ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞറിഞ്ഞിട്ടും ഇവക്കൊരു കുലുക്കവും ഇല്ലല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. അപ്പോൾ വേഗം തന്നെ ഗംഗ നോക്കിയിട്ട് ദേവമാമയും രാധമ്മായിയും കൺഫ്യൂഷനിലാണല്ലോ, ഒന്ന് സെറ്റാക്കി കൊടുക്കണം എന്ന് വിചാരിച്ചു. പിന്നെ കാണുന്നത് വീണ്ടും വന്നേക്കുവാണ് നമ്മുടെ ശങ്കുവിൻ്റെ കാര്യം പറഞ്ഞ ഗംഗയുടെ അടുത്തേക്ക്. അതെ, നിനക്ക് നല്ലൊരു അവസരം കിട്ടിയിരിക്കുന്നത് രാധമ്മായി. എന്താ ഉദ്ദേശിക്കുന്നത്? ഫോട്ടോഷൂട്ടിൻ്റെ കാര്യം മോളെ ഞാൻ പറഞ്ഞത്. അതെങ്ങനെയാ ഒരവസരാകുന്നത്? എനിക്ക് ശരിക്കും രാധമ്മായിയും ദേവമാമയും കൂടി നിർബന്ധിച്ചത് കൊണ്ട് മാത്രാട്ടോ ഞാൻ ഈ ഫോട്ടോഷൂട്ടിന് മോഡലാകാമെന്ന് സമ്മതിച്ചത്. മോളെ, ഈ സുവർണ അവസരം രാധമ്മായി നിന്റെ കൈവിളയിൽ കൊണ്ടുവച്ച് തന്നതാ. ഇതൊരു സാധാരണ ഫോട്ടോഷൂട്ടാണെന്നാണോ നീ വിചാരിക്കണത്? പിന്നല്ലാതെ ഇതിനെന്താ ഇപ്പൊ പ്രത്യേകത? പ്രത്യേകതയില്ലേ? നീ പറ. ഗംഗമോളുടെ കൂടെ ആരാ അഭിനയിക്കുന്നത്? ശങ്കു. അതിനിപ്പോ എന്താ? അതെ എൻ്റെ മോളെ, ദേ ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ കാര്യങ്ങൾ നീ കൈകാര്യം ചെയ്താൽ നീ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ശങ്കറിനെ നിനക്ക് കിട്ടും. രാധമ്മായി ആള് കൊള്ളാലോ. എന്തായാലും പാവം ഗൗരിക്ക് പണി കൊടുക്കാൻ എന്നെ എങ്ങനെ ഉപയോഗിക്കാം എന്നാണ് അമ്മായിയുടെ പ്ലാൻ. ശരിയാക്കി തരാം, അമ്മായിക്ക് തിരിച്ചൊരു പണി കൊടുത്തില്ലെങ്കിൽ ശരിയാവില്ല എന്ന് വിചാരിച്ചു. അതെ, അപ്പോൾ അതൊക്കെ അവക്ക് ഇഷ്ടപ്പെടുവോ? അതൊക്കെ അഭിനയിക്കുന്നത് നിങ്ങൾ? അതെ, അത് ഇങ്ങനെയൊക്കെ അഭിനയിച്ചാൽ ചിലപ്പോൾ ഗൗരിക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ. അവക്ക് ഇഷ്ടപ്പെടാൻ പാടില്ല, അവളുടെ കണ്ണീന്ന് കണ്ണുനീര് വരണം. അതെ, നീ അതിനിപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. നീയും ശങ്കറോട് ഇഴുകി ചേർന്ന് വേണം അഭിനയിക്കാൻ, അതാ പറഞ്ഞത്. ഏ അതൊന്നും ശരിയാവില്ല, അതൊന്നും നടക്കില്ല കേട്ടോ, അത് ഗൗരിക്ക് സങ്കടാകും. സങ്കടാകണം, നീ ഇത്രയും പാവമാകല്ലേ മോളെ, ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്കുക എന്നൊക്കെ പറഞ്ഞ് രാധ ഭയങ്കര കൺവിൻസിങ് ചെയ്യുകയാണ് കേട്ടോ നമ്മുടെ ഗംഗേനെ. അവസാനം ഗംഗ, അതെ ഈ ഇഴുകിച്ചേരുക എന്നൊക്കെ പറഞ്ഞാലേ അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല, അതൊക്കെ ഇത്തിരി പാടാ. നീ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ നായിക നായകന്മാരെ, അതുപോലെ തന്നെ അങ്ങനെ തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. നീ ഇങ്ങനെ, ഓ എൻ്റെ ദൈവമേ, എത്രയും വേഗം തന്നെ എന്നാലും രാധമ്മായി ഞാൻ എന്ന് പറഞ്ഞു. അതൊന്നും പറയാൻ എളുപ്പമാണ്, പക്ഷേങ്കിൽ അത്ര നിസ്സാരമല്ല മോളെ. തന്നെയല്ല, ഞങ്ങൾ അങ്ങനെ ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്നത് കാണുമ്പോൾ ഗൗരിക്ക് സങ്കടം വരില്ലേ? ഈ ഒരൊറ്റ ഫോട്ടോഷൂട്ടിൻ്റെ പേരിൽ ശങ്കറിനോട് വഴക്കിട്ട് അവൾ ഈ ചാരങ്ങാട്ട് വീടിൻ്റെ പടി ഇറങ്ങണം. അത് തന്നെ എൻ്റെ ഉദ്ദേശം. അത്ര എത്തിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു മോളെ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കണം. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.